ശിവ, നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെയാണ് ഇരിക്കണേ. ഒരു സെലിബ്രിറ്റി ഇങ്ങനെയാണ് ഇരിക്കണേ.
പിന്നെ എങ്ങനെ ഇരിക്കും?
കാലുമക്കാലിട്ടിരിക്കും, കാലുമക്കാലിട്ടിരിക്കും. മൂത്തരുന്ന പ്രശ്നമൊന്നുമില്ല. ആ യെസ്, ആ ഇങ്ങനെ സ്റ്റുഡിയോയിലൊക്കെ ഇന്റർവ്യൂസിന് പോകുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുക. യെസ്. ആ നമ്മൾ പ്രധാനപ്പെട്ട, ഞാൻ നേരത്തെ പറയുന്നത് എന്താ, നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ചിന്തിക്കണം, എപ്പോഴും ശ്രദ്ധ വേണം, ചിന്തിക്കണം. ഒന്ന് ഫ്യൂച്ചർ, ഫ്യൂച്ചർ. മൂന്ന് ഫ്യൂച്ചർ. ഇത് മൂന്നും എപ്പോഴും ചിന്തയിലുണ്ടായിരിക്കണം. എന്തൊക്കെയാണ്?
Future, future, future.
Yes, അത് മാത്രമേ ചിന്താവുള്ളൂ.
എന്താണ് സെലിബ്രിറ്റിയും സെലിബ്രിറ്റിയുടെ ഫാദറും തമ്മിലൊരു ചർച്ച?
അല്ല, എൻ്റെ മോളെ ജീവിതമൊക്കെ മാറി മറിഞ്ഞ് വരികയല്ലേ. അപ്പോൾ അവളുടെ ലൈഫ് സ്റ്റൈലിൽ എന്തൊക്കെ ചിന്ത അവൻ്റെ ചേഞ്ചുകൾ വരുത്തണമെന്ന് നമ്മളൊരു ചെറിയ ടിപ്സ് കൊടുക്കായിരുന്നു.
അമ്മയ്ക്ക് എന്തേലും പറയാനുണ്ടെങ്കിൽ ഇപ്പൊ പറയണം, ഓക്കെ?
അമ്മയ്ക്ക് പറയാനുള്ള അമ്മ പിന്നെ പറയാം, ഇപ്പൊ അച്ഛൻ പറയാനുള്ളത് പറയട്ടെ.
ഓക്കെ പറ.
ഇഷ്ടമായിരുന്നു അമ്മയ്ക്ക് പറയണം, അത് ഫോളോ ചെയ്യണം നമ്മൾ. അമ്മയ്ക്ക് പറയണം, ആ അല്ല, അത് ഫോളോ ചെയ്യണം.
അമ്മയ്ക്ക് പറയാനുള്ളത് അതെ.
ആ
മനസ്സിലായില്ലേ? ചിലപ്പോൾ ഈ കൂതറ സ്വഭാവം കാണിക്കുക, അത് നമ്മൾ ഫോളോ ചെയ്യരുത്. ഇതിപ്പോൾ അമ്മയ്ക്ക് പറയാം. അതുപോലെ ഞാൻ ഇപ്പോൾ ചോദിക്കുകയാണ്, ഇപ്പോൾ ഒരാൾ ചോദിക്കണം, എവിടെയാണ് വീട്?
ആ എൻ്റെ വീട് വാഴക്കാലയിലാണ്.
ഇത് ഒരുമാതിരി എവിടെയാണ് വീട്? അതിനോട് വാഴക്കാല, അതിനോട് വാഴക്കാല. അത്രയും വേണം. നീ സാഹിബിൻ്റെ മോള അതല്ല. അതിൻ്റെ കൂടെ ഇത് ഇംഗ്ലീഷും മലയാളം കൂടെ ഉള്ളൊരു ചെറിയൊരു സംഭവം നിനക്ക് ആദ്യം ബ്ലെൻഡ് ചെയ്ത് വരണം.
ബ്ലെൻഡ്. ഓ, എൻ്റെ വീട് വാഴക്കാല.
അതിൻ്റെ കൂടെ വാഴക്കാല. ആ അപ്പോൾ അവർ പറയും, ആ ഇത് കുറച്ച് സ്റ്റാൻഡേർഡുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ ആ നോട്ടത്തിലും നടപ്പിലും ഒക്കെ വരണം. പിന്നെ അച്ഛൻ്റെ ജോലി എന്താണ്?
അച്ഛനെ അല്ലറ ചില്ലറ വർക്കൊക്കെ ചെയ്യും, ഇലക്ട്രോണിക്സ്.
അല്ലറ ഇല്ലറ നിൻ്റെ അപ്പന് അല്ലറ ഇല്ലറ അല്ലറ ഇല്ലറ ജോലിയാണ് അവിടെ ചെയ്യണത് എൻ്റെ അച്ഛൻ.
പിന്നെ
അല്ലറ ചില്ലറ ജോലിയാണ്. എൻ്റെ പപ്പ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറാണ്. എൻ്റെ പപ്പ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറാണ്.
എൻ്റെ പപ്പ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറാണ്.
അത് മനസ്സിലാവണം അവർക്ക് നീ എങ്ങനെ പറഞ്ഞ.
ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് അല്ലേ?
ആ
എൻ്റെ പപ്പ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറാണ്.
ആ കറക്റ്റ്, ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം.
ഓക്കെ.
ആ പിന്നെ എന്താണ്? അപ്പോൾ ഇത്രയും പറയുമ്പോൾ തന്നെ അവരുടെ ഇടയിൽ മോക്ക് വലിയൊരു മതിപ്പായിരിക്കും. അപ്പൊ നെക്സ്റ്റ് ചോദ്യം എന്താണ്? അടുത്ത മോളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എന്താണ്? എൻ്റെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്.
അപ്പപ്പ ഉണ്ട്, പടവലം കുട്ടമ്പിള്ള ഉണ്ട്, പാടുന്നത് അങ്ങനെയാണ് പറയണ്ടേ?
പിന്നെ
എൻ്റെ വീട്ടിൽ എത്ര ബ്രദേഴ്സ്, എത്ര sisters, elder brother, elder sister, അങ്ങനെ പറയില്ലേ സ്റ്റൈലിൽ? അങ്ങനെ പറ, അങ്ങനെ പറ,
ഓ, I have mom, dad, two brother and sister, and I have a cute baby. Her name is Parvati.
അങ്ങനെ പറയണം.
ആ
എന്തോന്നും ബാലി ഇത്തിരിയില്ലാത്ത കൊച്ചിനെ പഠിപ്പിച്ചെടുക്കണേ.
മോളെ കുട്ടമ്പിള്ളേരെ മോളെ നീ പഠിപ്പിക്കണം, ഞാൻ പഠിപ്പിച്ചെടുത്തോളാം. അയ്യേ, ആ
ഏ
അച്ഛാ, വേണമെങ്കിൽ ഞാൻ 2-3 ടിപ്സ് പറഞ്ഞുതരാം.
നീ വേറെ ആരെങ്കിലും ടിപ്സ് പറഞ്ഞു, എൻ്റെ മോക്ക് ഞാൻ പറഞ്ഞു കൊടുത്തോളാം. ടിപ്സ് പറയാൻ നടക്കും.
ആ
പിന്നെ അടുത്തത്
അടുത്ത്
എന്താണ് ഇവിടെ?
അവക്ക് ഞാൻ സ്റ്റഡി ക്ലാസ് എടുക്കുകയാണ്. സ്റ്റഡി ക്ലാസ് എടുക്കണം പറഞ്ഞാൽ പിന്നെ മനസ്സിലാവും, നിന്ന് നോക്കി കണ്ടുപടി. പിന്നെ ഞാൻ പറഞ്ഞു നിർത്തി അവിടെ
സംസാര രീതി.
സംസാരതി. അടുത്തത് പെരുമാറ്റം. പെരുമാറ്റം എന്ന് പറയുമ്പോൾ ഒരു സെലിബ്രിറ്റി ആൾക്കാരുടെ ചെന്ന് കഴിയുമ്പോൾ ഒരാളെ മാത്രം നോക്കിയിട്ട് ഹായ് എന്ന് പറയരുത്.
പിന്നെ
അപ്പം അയാൾ വിചാരിക്കും ആ എന്നെ നോക്കി പറഞ്ഞു. അപ്പം അടുത്തിരിക്കുന്നവർക്ക് വിഷമം തോന്നും. അപ്പം എല്ലാവരും കാണുന്ന വിചാരിക്കും ഹായ് എങ്ങനെ
ഹായ്
അങ്ങനെയല്ല, ഇതല്ല, ഹായ്
ഹായ് ഇങ്ങനെ
എല്ലാവർക്കും മനസ്സിലാവണം. ആ കുട്ടി ഇപ്പൊ ശിവ എന്നെ നോക്കിയാണ്, ആ സെലിബ്രിറ്റി ശിവ എന്നെ നോക്കിയാണ്, എന്നെ നോക്കിയാണ്, എല്ലാവർക്കും തോന്നിപ്പിക്കത്തിൽ ആരെയും മുഷിപ്പിക്കരുത്.
hi
എന്നാൽ എല്ലാവരും ആളും നമ്മളാണെന്ന് തോന്നണം, നമ്മളാണ് എല്ലാവരും ആളെന്ന് തോന്നണം, എല്ലാവർക്കും അവരാളാണെന്ന് തോന്നിപ്പിക്കണം. തോന്നിപ്പിച്ചാൽ മതി, ആ ഉണ്ടാ. അപ്പം എന്ത് ചെയ്യും? കാര്യം ഇറങ്ങിയാൽ ഡോർ തുറന്നു പറഞ്ഞാൽ ആദ്യമാണ് കറക്റ്റ് ഹായ്, ബാക്കി കിടക്കിൽ ഹായ്.
ഹായ്
കുറച്ചുകൂടെ കുലുക്കുക തല.
hi hi.
okay. പിന്നെ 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 എപ്പോഴും ഒരു ആക്ട്രസിന് ഒരു ആക്ടറെ വേണ്ട നിരീക്ഷണ പാഠമാണ്. പിന്നെ എല്ലാവരെയും നമ്മൾ ശ്രദ്ധിക്കുന്നു, അവരെ നമ്മൾ നോക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം തോന്നും.
ആ
അവരാണല്ലോ നമ്മളെ ഫാൻസുകാർ. അപ്പോൾ എല്ലാവരും നമ്മൾ സൂചിപ്പിച്ച് നിർത്തി, ഹായ് എന്നൊക്കെ സൂചിപ്പിച്ച് നിർത്തി.
ആ
അടുത്തത് ഐബോൾ ഷിഫ്റ്റ് ചെയ്യണം എങ്ങനെയെന്ന് അറിയണം.
ഏ എന്നുവെച്ചാ
ഐബോൾ ഷിഫ്റ്റ് ചെയ്യണം എങ്ങനെയെന്ന്. അപ്പോൾ ഒരാളെ മാത്രമേ നോക്കുകയാണ്, ഐബോൾ അവിടെ ഇരിക്കുകയല്ലേ, ഇതേ തൊട്ടപ്പുറത്തുള്ളൂ ഷിഫ്റ്റ് ചെയ്ത് മാറി, തൊട്ട് തൊട്ട് മോളെ ഡ്രസ്സിനോട് ഒരാളെ നിൽക്കണം, ഷിഫ്റ്റ് ചെയ്ത് മാറി.
ആ
തല ഇറങ്ങണുണ്ടാ? തല ഇറങ്ങണുണ്ടാ?
എന്നിട്ട് ഇവിടെ എടുത്ത് വെക്കണം ഐബോള്.
ഇല്ല. ദാ താഴെ നോക്കി, അവിടെ നോക്കി, ഇവിടെ നോക്കി. അപ്പോൾ ഒരാൾ ഓടി കളിക്കുക ചുറ്റും. കണ്ടാ? ഐബോൾ എപ്പോഴും ചലിച്ചുകൊണ്ടേയിരിക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ കഴിയും. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും നമ്മൾ അവരെ ആണെന്ന് തോന്നണം.
ആ ആ
അതാണ് ഒരു സെലിബ്രേറ്റ് ചെയ്യേണ്ടത്. ശരി, എങ്ങനെ എങ്ങനെ? ആ കണ്ണ് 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 മുകളിൽ താഴെ, അവിടെ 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 ആള്,
ആ
എവിടെ?
അവിടെ ഒരാള്. Hi hi Shiva, hi Shiva, hi Shiva, മുകളിൽ hi Shiva.
Hi Shiva, Shiva, hi Shiva.
Shiva Shiva Shiva. ഇങ്ങനെ മക്കള് റോഡിൽ പോയി നിന്ന് കാണിച്ചിട്ടുണ്ട് എന്തെങ്കിലും അസുഖം ഉണ്ടെന്ന് വിചാരിക്കും മക്കൾ തലയ്ക്ക്.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലത്തെ അസൂയാലുക്കൾ നമ്മൾ ചുറ്റുമുണ്ട് സമൂഹത്തിൽ. നമ്മളവരെ മൈൻഡ് ചെയ്യരുത്. മൈൻഡ് ചെയ്യാൻ നമുക്ക് വളരാൻ പറ്റൂല. ഇവരൊക്കെ നമ്മളെ മുളയിലെ നുള്ളിക്കളയുന്ന ടീമുകളാണ്. അതുകൊണ്ട് മൈൻഡ് ചെയ്യുകയോ ചെയ്യരുത്. എപ്പോഴും ഫോക്കസ് എവിടെ ആയിരിക്കണം? നമ്മളെ ലക്ഷ്യത്തിൽ.
Future future future.
Future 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 future, അത് മാത്രമേ ഉള്ളൂ. ഒന്നിനെ അങ്ങനെ രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. പിന്നെ മോക്ക് വേണ്ട ഡ്രസ്സസ്സാണ് കുറച്ച് ഞാൻ അച്ഛൻ ഡിസൈൻ ചെയ്ത ഡ്രസ്സസ്സാണ്. മോക്ക് ഏറ്റവും ഇഷ്ടം ഏതാ?
എനിക്ക് ഇതാ ഇഷ്ടമായ.
ഇതാ ഞാൻ ഊഹിച്ചു.
ആ
അടുത്ത ഏത് ബൂട്ട് ഏത് വേണം?
ബൂട്ട്സ് ഇതായിരിക്കില്ലേ നല്ലത്?
Gum boots.
യാ.
ഇത് മതി, ഇത് രണ്ടും മതി അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ ഇത് തന്നെ ഒരു ഉദാഹരണം മോൾ മോഡേണായി എന്നുള്ളൊരു തെളിയിക്കുന്ന സംഭവമാണ്. ഇതെങ്ങാനും മോള് വേണമെന്ന് പറഞ്ഞാൽ ഇപ്പം ആടിയിട്ടാണ് പരീക്ഷയ്ക്ക് വേണ്ടി അച്ഛൻ പഴയ ടൈപ്പ് അച്ഛൻ വരച്ച് വെച്ചാണ്.
മേടിച്ചു.
Okay please. പിന്നെ ഇനി കുറച്ച് ഫുഡിൻ്റെ ടിപ്സ് ഉണ്ട്. അത് ഒരു ന്യൂട്രീഷൻ നമ്മൾ ഉടൻ തന്നെ കാണും. ഏതൊക്കെ വെറൈറ്റി ഫുഡ് കഴിക്കണം, ഏതൊക്കെ കഴിച്ച കലോറി, എത്ര കലോറി കഴിക്കാൻ പറ്റും, ഒരു ദിവസം എത്ര കലോറി ബേൺ ചെയ്ത് പോകണം എന്നൊക്കെ അച്ഛന് നമുക്ക് പറഞ്ഞുതരാം. കുറച്ച് തടി കുറയ്ക്കേണ്ടി വരും.
ഇതിനി എന്ത് കുറയ്ക്കാന്ന് വെച്ചാ?
അല്ല, കുറച്ച് തടി വെക്കേണ്ടി വരും.
ആ, അതൊക്കെ
അങ്ങനെ പറ.
അത് നോക്കാം.
നടക്കും.
ബദാം, പിസ്ത, കുറച്ച് nuts items, dry fruits അതൊക്കെ വാങ്ങിത്തരാം.
Almonds, raisins. ആ
അമ്മയുടെ പറഞ്ഞാൽ മതി. ഓക്കെ
അമ്മ വാങ്ങി തരണേ.
അതും അമ്മയുടെ
ഓക്കെ. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾ എന്തിനാ വാങ്ങിക്കൊണ്ടിരിക്കണേ? വേറെ പണിയൊന്നുമില്ലേ?
അത് ഞങ്ങള്
വേറെ പണിയൊന്നുമില്ലേ?
ഇല്ല, ക്ലാസ് കണ്ട എങ്ങനെയുണ്ട് നോക്ക്.
അതെ, ക്ലാസ് എങ്ങനെയുണ്ടെന്ന്.
അധികം സംസാരം ആരും വേണ്ട, കൂറ കൂട്ടങ്ങളാണ് കേട്ടാ. സഹോദരന്മാരൊക്കെ ശരി തന്നെ, പക്ഷെ നമ്മൾ നമ്മുടെ പാത വെട്ടി തെളിക്കണം എപ്പോഴും. നല്ല ഫ്യൂച്ചറുണ്ട്. മോഡലിംഗ് ആവാം. നന്നായിട്ട് സംസാരിക്കുമല്ലോ. പിള്ളേരെ കാണാൻ?
ഹായ്.
ആ കറക്റ്റ്.
ഇങ്ങനെ ഇങ്ങനെ
മോളല്ലേ, നന്നായി ഇഷ്ടപ്പെട്ട് പോട്ട്. സ്വന്തം മോളാണ് ആക്ഷേപിക്കണത്.
അമ്മ.
കാണി മോളെയല്ലേ ആക്ഷേപിച്ചത്.
ഓക്കെ.
Hi.
ആ ആ പേരെന്താ?
Hi. Hi.
പേരെന്താ?
My name is Shivani Bhargavi Thampi.
അടിപൊളി. വീട്ടിലാരൊക്കെ ഉണ്ട്?
I have mom, dad, two elder brothers, elder sister, a cute baby named Parvati.
അപ്പൂപ്പന്റെ പേരെന്താണ്?
Shankar Apupan and Madhavan Apupan, then Kutan Apupan.
കുട്പിൾ.
What?
കുട്പിൾ.
Kutpil Apupan, then Bhavani Amuma, Bhavani Amuma.
Yes, Bhavan. അപ്പോ അച്ഛൻ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ?
Yeah, Daddy.
ഇങ്ങനെയാണ് ഫോളോ ചെയ്ത് പോവാൻ.
Sure.
Okay.
Yeah.
എപ്പോഴൊരു എന്താ പറയാൻ, ഒരു സെലിബ്രിറ്റിയുടെ എപ്പോഴും ചിന്തകളും നോട്ടവും ആഹാര രീതിയും ചലനങ്ങളും ഒക്കെ കറക്റ്റ് ആയിരിക്കണം കേട്ടാ.
Yeah.
കേട്ടോ.
Okay.
ആ എങ്ങനെ എങ്ങനെ നടന്നു പോകും? നേരത്തെ അച്ഛൻ പറഞ്ഞു അങ്ങനെ നടന്നു പോകും. Yes, correct. തിരിച്ച് ലെഫ്റ്റ്. ആ ലെഫ്റ്റ് അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കോ. വളരും. അവൾക്ക് അവളുടെ ആ ഒരു കണ്ണിൽ തന്നെ ഉണ്ട് ആ തീക്ഷ്ണതയുണ്ട്.
വലിയ നടക്കൂടാ.